Bigg Boss Malayalam season seven ഇപ്പോഴിതാ ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെയധികം പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടാണ് ബിഗ് ബോസിന്റെ ഓരോ തീരുമാനങ്ങളും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് വീടിനകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ് രേണു സുധി. പുറത്ത് വൻ നെഗറ്റീവോടുകൂടി ബിഗ് ബോസിനകത്തേക്ക് കയറുകയും ഇപ്പോൾ നിരവധി പേരാണ് രേണു സുധിയെ സ്നേഹിക്കുന്നത്. പക്ഷേ രേണുവിന്റെ ആകെയുള്ള ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ സുധിച്ചേട്ടൻ എന്ന സെന്റിമെന്റ്സ് എടുത്തുകൊണ്ടാണ് രേണു ബിഗ് ബോസിലുടനീളം കളിക്കുന്നത്. സെന്റിമെന്റൽ സ്ട്രാറ്റജി എടുക്കരുത് എന്ന് മുൻകൂട്ടി തന്നെ ബിഗ് ബോസ് വ്യക്തമാക്കിയതായിരുന്നു. പക്ഷേ രേണു അത് വെച്ചാണ് തന്റെ ഓരോ നീക്കങ്ങളും നടത്തുന്നത്. സുധിയുടെ മൂത്ത മകനായ രാഹുൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ സജീവമാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ബിഗ് ബോസിനകത്തെ സുധിയെക്കുറിച്ചുള്ള ഈയൊരു സംസാരങ്ങൾക്കോ രേണുവിന്റെ ഈ സ്വഭാവത്തിനോ മറുപടി കൊടുക്കാത്തത് എന്നും രേണുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പോലും ഒരു പോസ്റ്റ് കിച്ചു ഇതുവരെയും ഇട്ടിട്ടില്ല. എന്തുകൊണ്ടാണ് അമ്മയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു പോസ്റ്റ് പോലും കിച്ചുവിന്റെ ഭാഗത്തു നിന്നും ഇല്ലാത്തത് എന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ ഒന്നടങ്കം.